വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ മൂത്ത സഹോദരിയായ സെലിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുമിച്ച് വായിക്കണം. എന്താണ് നമ്മുടെ കൊച്ചുത്രേസ്യ പറയുന്നത്? സെലിൻ ചേച്ചി, ഇനിയും നമുക്ക് അവശേഷിച്ചിരിക്കുന്ന അല്പസമയം പാഴാക്കാതിരിക്കാൻ എൻ്റെ മാതാപിതാക്കളെ ശ്രദ്ധിക്കണം,
ഈശോയേ,
എൻ്റെ ബഹുമാനപ്പെട്ട സമർപ്പിതരിത് ശ്രദ്ധിക്കണം. അനേകം സമർപ്പിതരെ അവരുടെ സമൂഹങ്ങളിൽ നിന്ന് ഈ ശുശ്രൂഷ കാണുന്നുണ്ട്. എൻ്റെ വന്യ വൈദികരെ ശ്രദ്ധിക്കണം, എൻ്റെ യുവജനങ്ങൾ, എൻ്റെ കുഞ്ഞുമക്കളെ ശ്രദ്ധിക്കണം.
ഈശോ, യേശുവേ,
കൊച്ചുത്രേസ്യ പുണ്യവതി പറയാ, അല്പസമയം അവശേഷിച്ചിരിക്കുന്ന അല്പസമയം പാഴാക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം, നമുക്ക് ആത്മാക്കളെ രക്ഷിക്കാം.
പാഴാക്കാതിരിക്കാൻ
ആമേൻ.
മഞ്ഞുകട്ട ഉരുകിപ്പോകുന്നത് പോലെ ഇതാണ് സ്വർഗത്തിന്റെ വേദന,
ആത്മാക്കൾ നശിച്ചു പോകുന്നു.
യേശുവേ,
ഇതാണ് സ്വർഗത്തിന്റെ നൊമ്പരം.
ഈശോയേ,
ഈശോ,
മഞ്ഞുകട്ട ഉരുകിപ്പോകുന്നത് പോലെ ആത്മാക്കൾ നിത്യനാശത്തിലേക്ക് പോകുന്നു,
ഈശോ,
യേശുവേ,
നിത്യനരകത്തിലേക്ക് പോകുന്നു.
യേശുവേ,
യേശുവേ,
തുടർന്ന് എന്താ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നത്?
നമ്മുടെ ഹൃദയനാഥനെ ആശ്വസിപ്പിക്കുന്നതിനു പകരം
നമ്മുടെ കർത്താവ് ഈശോയെ നാഥനെ ആശ്വസിപ്പിക്കുന്നതിന് പകരം,
നമ്മുടെ സങ്കടങ്ങളെപ്പറ്റി മാത്രം നാം ചിന്തിക്കുന്നു.
ഇതാണ് ഇന്നത്തെ പിശാചിന്റെ ഏറ്റവും വലിയ ചതി. ഇത് ദൈവമക്കളെ, സാത്താൻ നമ്മോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചന ഇതാണ്.
യേശുവേ, യേശുവേ,
യേശുവേ,
നമ്മുടെ ആവശ്യങ്ങള്, എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, എൻ്റെ ജോലി, എൻ്റെ ബിസിനസ്, എൻ്റെ ആരോഗ്യം, എനിക്കുള്ളത്, എൻ്റെ സ്വത്ത്, എൻ്റെ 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 നമ്മുടെ ആവശ്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു.
ഈശോ, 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 യേശുവേ, യേശുവേ, ഈശോ, ഈശോ, ഈശോ,
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപവസിക്കുന്നു.
യേശുവേ,
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജപമാല ചൊല്ലുന്നു.
യേശുവേ, യേശുവേ,
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം
ഈശോയേ,
ഈശോ, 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 ഈശോ,
മുട്ടുമടക്കുന്നു.
ഈശോ,
ഈശോയേ,
ഈശോ,
സക്രിയ പ്രവചനത്തിൽ നമ്മുടെ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഉപവസിക്കുന്നത്?
ഹല്ലേലൂയ.
നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്?
ഈശോയേ,
എനിക്ക് വേണ്ടിയാണോ അതോ നിങ്ങൾക്ക് വേണ്ടിയാണോ?
യേശുവേ,
ഈശോയേ,
കർത്താവിൻ്റെ ചോദ്യം നമ്മുടെ അകത്തോട്ട് കയറിപ്പോകണം ദൈവമക്കളെ. നമ്മൾ എന്തിനു ഉപവസിക്കുന്നത്?
ഈശോയേ.
നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇത് ഉപവസിക്കേണ്ടതല്ല, പക്ഷെ അവിടെ മാത്രം തട്ടിമുട്ടി നിൽക്കരുത്. സ്വർഗത്തിന് നിലവിളികൾക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി,
ആമേൻ,
യേശുവേ,
ഈശോയേ,
ആമേൻ, ആമേൻ,
തിരുസഭയുടെ നന്മയ്ക്ക് വേണ്ടി,
ഈശോ,
ആമേൻ,
ഹല്ലേലൂയ.
ആത്മാക്കൾ നിത്യമായ രക്ഷയ്ക്ക്
ആമേൻ,
ഈശോയേ,
വേണ്ടി
ആമേൻ, ആമേൻ,
യേശുവേ,
ഹല്ലേലൂയ.
നമ്മൾ ഉപവസിക്കാൻ തയ്യാറാകുമ്പോൾ സ്വർഗം സന്തോഷിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഇതിന് വലിയ തെളിവാണ് കൊച്ചുത്രേസ്യ പുണ്യവതി. വെറും 14-ാമത്തെ വയസ്സിൽ റേഡിയോയിലൂടെ അവളൊരു സന്ദേശം കേൾക്കുകയാണ്. കഠിനപാപിയായ ദുഷ്ടനായ കൊലപാതകിയായ ഫ്രാൻസീൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുക.
ഈശോ, യേശുവേ,
അദ്ദേഹത്തിന് അനുതാപമില്ല, മാനസാന്തരമില്ല.
ഈശോ,
അദ്ദേഹത്തെ കുമ്പസാരിപ്പിക്കുമെന്ന് അച്ഛനെ ചീത്ത വിളിച്ച് തെറി വിളിച്ച് അദ്ദേഹം ആട്ടിവിടുകയാണ്.
യേശുവേ,
ഈ വിവരം കൊച്ചുത്രേസ്യ അറിയുമ്പോൾ അവൾ പറയുന്നൊരു കാര്യമുണ്ട്.
ഫ്രാൻസീനി നശിച്ചു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല.
ഈശോയേ.
ഫ്രാൻസീനി ഞാൻ രക്ഷപ്പെടുത്തും.
ആമേൻ.
എന്ത് ത്യാഗം സഹിച്ചാണെങ്കിലും, എത്രമാത്രം എനിക്ക് സഹിക്കേണ്ടി വന്നാലും, എന്തുമാത്രം കഠിനമായി പ്രാർത്ഥിക്കേണ്ടി വന്നാലും ഞാൻ ഫ്രാൻസീനിയെ കർത്താവിനായി നേടും.
യേശുവേ. ഈശോയേ. ആമേൻ.
എന്നാ ഒരു പവറാ, എന്നാ ഒരു ഡിസിഷൻ അത്. ഇതുപോലെ ആയിരങ്ങൾ സഭയിലുണ്ടെങ്കിൽ ഈ
ആമേൻ.
ഈശോയേ, ഓ
ലോകത്തിന്റെ സ്ഥിതി ദൈവം
ഈശോയേ.
Hallelujah, hallelujah.
മാറ്റിമറിക്കും, ദൈവം
ഈശോയേ,
ഹല്ലേലൂയ,
മാറ്റിമറിക്കും.
ഈശോയേ,
ഹല്ലേലൂയ.
കൊച്ചുത്രേസ്യ പുണ്യവതി തീരുമാനമെടുത്തു, ഫ്രാൻസീനി നശിക്കാൻ ഞാൻ നമ്മുടെ അലസതയും മടിയും നിസ്സംഗതയും നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ച് മാത്രമുള്ള ചിന്തയുമാണ് ഇന്ന് അനേകം ആത്മാക്കൾ നിത്യനരകത്തിലേക്ക് പോകാനുള്ള കാരണം.
ഈശോയേ. ഈശോയേ.
ഫാത്തിമ പ്രത്യക്ഷീകരണത്തിൽ പ്രധാനിയായ ലൂസിയോട് അമ്മ പറഞ്ഞു, മകളെ, പ്രാർത്ഥിക്കാൻ ആളുകൾ ഇല്ലാത്തത് കൊണ്ട്, പരിത്യാഗം ചെയ്യാൻ അധികം ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് അനേകം ആത്മാക്കൾ നിത്യ നരകത്തിലേക്ക് പോകുന്നു.
ഈശോയേ,
ഇത് സ്വർഗത്തിന്റെ വേദനയാ,
ഈശോയേ.
ഈശോയേ,
ഈശോയേ.
ഇത് സ്വർഗത്തിന്റെ വേദനയാ.
ഈശോയേ.
കൊച്ചു ത്രേസ്യ തന്റെ 14-ാമത്തെ വയസ്സിൽ അവൾ തീരുമാനിച്ചു, ഫ്രാൻസീനി എൻ്റെ ഫസ്റ്റ് ചൈൽഡാണ്, കർത്താവിന് വേണ്ടി നേടിയ ആദ്യത്തെ ആത്മാവ്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ ലക്ഷക്കണക്കിന് ആത്മാക്കളെയാണ് 24-ാമത്തെ വയസ്സ്, 90 വയസ്സ് വരെ ജീവിച്ചില്ല, വെറും 24 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. ആ 24 വയസ്സ് വരെയുള്ള ജീവിതത്തിൽ ലക്ഷക്കണക്കിന് ആത്മാക്കളെ അവൾ കർത്താവിനായി നേടിക്കൊടുത്തു.
ഹല്ലേലൂയ.
ഇത്ര ഭാഗ്യ, ഇതല്ലേ ബ്ലെസ്സിങ്, ഇതല്ലേ അനുഗ്രഹം, ഇതല്ലേ അനുഗ്രഹം.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
കുറെ ഭൗതികത കിട്ടുന്നതാണോ?